ഫാദറിനപ്പോൾ എന്ത് ബിസിനസ് ആയിരുന്നു?
ഫസ്റ്റ് ഞാൻ ഒരു നാലാം ക്ലാസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ടൈമിലാണ് പോകുന്നത് ഫാദറിൻ്റെ ഒപ്പം. അന്ന് ഫ്രൂട്ട്സിൻ്റെ ഷോപ്പായിരുന്നു.
ഓക്കെ.
പക്ഷേ അന്ന് ഏകദേശം 9-ലെത്തിയപ്പോൾ നമ്മളൊരു ഇലക്ട്രോണിക് ആൻഡ് ഫർണിച്ചർ ബിസിനസ്സിലേക്ക് മൂവ് ചെയ്തു. കാരണം അതിലും നല്ല രീതിയിൽ ലോസ് വന്നതുകൊണ്ട് ഇതിലേക്ക് നാട്ടിൽ തന്നെ കാളികാവ് തന്നെയായിരുന്നു.
നാട്ടിൽ തന്നെയായിരുന്നു ബിസിനസ്സൊക്കെ അല്ലേ? ഓക്കെ. ആഹാ.
പിന്നീട് ഞാൻ അതിൽ നിന്നായിരുന്നു ഡെവലപ്പ് ചെയ്ത് അവിടെ നിന്നാണ് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും അവിടുന്ന് ഡെവലപ്പ് ചെയ്ത് വരണം എന്നുള്ളൊരു ചിന്താഗതിയിൽ എത്തിയത്. അതിനുശേഷം നമ്മൾ ഹോൾസെയിൽ ചെറിയ ചെറിയ ബിസിനസ്സുകൾ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ക്ലോക്ക് കാര്യങ്ങളൊക്കെ തിരൂർ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് എടുത്തുള്ള വണ്ടൂർ, നിലമ്പൂരൊക്കെ ഏരിയകളിൽ ചെറിയ രീതിയിൽ സപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 10ലൊക്കെ പഠിക്കുന്ന ടൈമാണ്.
ഓക്കെ.
അതൊന്ന് എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിന്നെ ഒരു മിക്സർ ഗ്രൈൻഡർ എന്നുള്ളൊരു ബ്രാൻഡിലൊക്കെ ലാബിൽ ചെയ്തിട്ട് അതും മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിൽ കുറേ ഇഷ്യൂസൊക്കെ വന്നതിന് ശേഷം ഞാനൊരു ചെറിയൊരു കമ്പനിയായിട്ട് ഒരു LLP കമ്പനിയൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്തു. പക്ഷേ അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ക്ഷണിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു 10 CRോളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
10 CR?
Yes.
Okay okay.
അപ്പോൾ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പം അൻഷിദിന്റെ പഠനം ഇതോടൊപ്പം തന്നെ ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ ചെറിയ രീതി, അതെ. അപ്പോൾ ബിസിനസ് കാര്യങ്ങളൊക്കെ ആ ടൈമിൽ തന്നെ പല കോച്ചേഴ്സിനൊപ്പം ഒക്കെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
സ്കൂളുകൾ ചില ടൈമിൽ ഞാൻ മാറിയിട്ടുണ്ടായിരുന്നു. സ്കൂളുകൾ ഒരു ഈവനിങ് ശേഷം ക്ലോസ് ചെയ്യുന്ന സ്കൂളിലേക്കൊക്കെ മാറിയിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ബിസിനസ്സിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് ആ രീതിയിലേക്ക് +2 ഒക്കെ ഞാൻ അങ്ങനെ മാറിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ 21 വയസ്സിൽ സംരംഭകനായി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും ഡിഗ്രി എന്താണെന്ന്. അപ്പൊ ഡിഗ്രി എങ്ങനെയാണ് പഠിച്ചിരുന്നോ അതോ?
ഞാൻ ജസ്റ്റ് +2 വരെയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഡിഗ്രി പോകുന്നത് ഇപ്പോൾ ഫ്രണ്ട് സർക്കിളിൽ അറിയുന്നതും ഉള്ള ആൾക്കാരൊക്കെ പറയുന്നതും കണ്ടതും വെച്ചാൽ അതുപോലെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിന് എനിക്ക് വലിയ താല്പര്യമല്ല. കാരണം അതൊരു 3 ഇയേഴ്സ് മാത്രമാണ് ലൈഫുള്ളൂ. പക്ഷേ ആ 3 ഇയേഴ്സ് നല്ല രീതിയിൽ ആ ഒരു ടൈമിലൊക്കെ നല്ല രീതിയിൽ സ്ട്രഗിളിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ടൈം ആയതുകൊണ്ട്, കാരണം ഇപ്പോൾ അവർ സ്ട്രഗിളിലാണെങ്കിലും ഇപ്പോൾ കറന്റ്ലി നമുക്ക് എന്താണ് ആ ഒരു ടൈം മാറിയപ്പോൾ നല്ല രീതിയിലേക്കുള്ള ഒരു മെച്ചപ്പെട്ട ഒരു ലൈഫിലേക്ക് നമ്മൾ ചെറിയ രീതിയിലെങ്കിലും സ്റ്റെപ്പ് വെക്കാൻ പറ്റിയിട്ടുണ്ട്.
അതായത് നോർമലി ഒരു +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയിലേക്ക് പോകാന്ന് പറയുമ്പോൾ പല യുവാക്കളുടെ അല്ലെങ്കിൽ യുവതികളുടെയും ആഗ്രഹം എന്ന് പറഞ്ഞാൽ കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കണം എന്നൊക്കെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷെ ആ ഒരു ആഗ്രഹം മാറ്റി വെച്ചുകൊണ്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്ന അടുത്ത വെല്ലുവിളി എന്ന് പറയുന്നത് കുടുംബമായിരിക്കും. അപ്പോൾ കുടുംബം അതിന് സപ്പോർട്ട് ചെയ്തു ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുക, അല്ലെങ്കിൽ മോൻ ഡിഗ്രി പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് അവർക്കൊരു ട്രസ്റ്റ് വരണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം?
ഉമ്മാക്കായിരുന്നു ഭയങ്കരമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു, ഡിഗ്രി പോകണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുന്നേ കൺവിൻസ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും ഞാൻ അതിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ടായിരുന്നില്ല. അവരോ കൺവിൻസ് ചെയ്തെടുത്തു ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് പോയി. അപ്പോഴും ഫെയിലാണ്. ഏകദേശം 4 വർഷത്തോളം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടില്ല സത്യത്തിൽ.
ലോസിൽ തന്നെയായിരുന്നു റൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ Total X എന്നുള്ള ഫേമാണ് നമ്മൾ റെഡിക്ക് കമ്പനി നല്ല രീതിയിൽ ഗ്രോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ആ Total X എന്നുള്ള ഫേമിലേക്ക് എത്തിയപ്പോൾ, ഈ SOFTWARE ഫീൽഡിലേക്ക് എത്തിയപ്പോഴാണ് അത്യാവശ്യം ഗ്രോ ചെയ്ത് നമ്മൾ വന്നത്.
ഈ ഫ്രൂട്ട് ഷോപ്പ് വാപ്പ നടത്തിയിരുന്നു, അവിടെയാണ് ആദ്യം പോയിരുന്നത്. അപ്പോൾ ആ ഫ്രൂട്ട് ഷോപ്പിൽ അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആപ്പൊന്നും ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല ഇല്ല,
അപ്പോൾ അങ്ങനത്തെ ആ ഒരു സ്റ്റേജിൽ നിന്നും ഈ ആപ്പിലേക്ക് എങ്ങനെയാണ് ANSHID എത്തിയത്?
ആക്ച്വലി അത് നയൻത്തിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഈ ഒരു ഷോപ്പ് നിർത്തി. കാരണം ഒരു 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 10 ലക്ഷത്തിൻ്റെ അടുത്തോളം ഫാദറിന് ലോസ് വന്നിട്ടുണ്ടായിരുന്നു അതിൽ.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ലോണൊക്കെ എടുത്തതിന് ശേഷം ഫാദർ ഇലക്ട്രോണിക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയിലേക്ക് പെട്ടെന്ന് സ്വിച്ച് ചെയ്തു. അമ്മമാരൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഫാദറിന്, അതുകൊണ്ടാണ് സ്വിച്ച് ചെയ്യാൻ പറ്റിയത്, നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ആ ഒരു ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഹോൾസെയിൽ, കാരണം ആ ഷോപ്പിലേക്ക് പല ആൾക്കാർ ഹോൾസെയിലായിട്ട് പ്രൊഡക്ട്സ് തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു ഹോൾസെയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു രീതിയിലെത്തിയപ്പോഴാണ് ചെറിയ ഫണ്ടിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് തിരൂർ മാർക്കറ്റിലേക്ക് ഒറ്റയ്ക്ക് പോയി. അന്ന് ലോങ് എന്നൊക്കെ പറഞ്ഞാൽ അന്നൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഒറ്റയ്ക്ക് പോയപ്പോൾ ഞാൻ വീട്ടിൽ പറയാതെ പോയത്, അത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് ഭയങ്കരമായിട്ട്. കാരണം വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്ത് ആ ടൈമിലൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് ലോങ് ആണ്, ഒരു ബസ്സിന് കയറി കുറച്ച് ലോങ് പോകേണ്ടിയിരുന്നു, 70 കിലോമീറ്റേഴ്സ് പോകേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
എനിക്ക് തോന്നുന്നു ആ ബിസിനസ് എന്നുള്ളൊരു ആശയം മനസ്സിൽ കിടന്നിങ്ങനെ നിൽക്കുന്നതുകൊണ്ടായിരുന്നു തോന്നുന്നു എന്താ ചെയ്യാന്നുള്ളത് ചിന്തിച്ചിട്ടായിരിക്കാം ആ ഒറ്റയ്ക്ക് പോകാനുള്ള റിസ്ക് ഏറ്റെടുത്തത് അല്ലേ?
അതെ അതെ. പിന്നീട് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു. അവിടെ എത്തിയപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ ആ റൂട്ട് ഏതാണ്, ഏരിയ ആണ്, ഹോൾസെയിൽ ഏരിയ എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ ഒരാൾ എന്നെ ആ ഒരു ഹെൽപ്പ് ചെയ്തിട്ട് ഇന്ന ഏരിയ ആണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. അവിടെ കുറേ ആൾക്കാരെ വെച്ച് പരിചയം വെച്ചിട്ട് ഞാൻ എന്താ വീണ്ടും തിരിച്ചു വന്നു വീട്ടിലേക്ക്. പിറ്റേ ദിവസം തന്നെ എന്താണ് ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഞാൻ പോയി. പിന്നെ അവിടുന്ന് പ്രൊഡക്ട്സ് എടുത്തു.
എന്ത് പ്രൊഡക്ട്സ് ആണ് എടുത്തത്?
ക്ലോക്കായിരുന്നു ചെയ്തിട്ടുണ്ട്, ഒരു ഫാൻസി ടൈപ്പ് ഓഫ് ക്ലോക്കുകളൊക്കെ എടുത്തിട്ട് ഓരോ ഷോപ്പിലേക്ക് സംസാരിച്ച് കാര്യങ്ങൾ കൺവിൻസ് ചെയ്തിട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു.
അപ്പൊ അതിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത് ആരാ തന്നത്?
അത് ഫാദർ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ഷോപ്പ് നിർത്തി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്തത് ഫാദറിൻ്റെ അഞ്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഓപ്പോസിറ്റായിട്ട്.
ഓക്കെ.
അപ്പോൾ അവിടെ വർക്കിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഫണ്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് സാലറി ഒക്കെ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് Yes yes.
പോക്കറ്റ് മണി ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? Okay okay.
അപ്പോൾ സപ്പോർട്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് അത് ഫണ്ടൊക്കെ മേക്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം
നോർമലി അന്നത്തെ കാലത്തൊക്കെ പോക്കറ്റ് മണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്തായാലും ഇന്നത്തെ കാലത്തായാലും പോക്കറ്റ് മണി മിക്കവാറും യൂസ് ചെയ്യുന്ന എൻജോയ്മെന്റ് ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
അന്ന് പോലും മനുഷ്യർ ആ ഒരു പോക്കറ്റ് മണി സേവ് ചെയ്ത് വെച്ചിട്ട് അത് ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാണ് താല്പര്യപ്പെട്ടത്.
യെസ് യെസ് യെസ്,
അതങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്തു അല്ലേ? അപ്പം തീർച്ചയായിട്ടും മനുഷ്യനൊരു എയിം ഉണ്ടായിരുന്നിരിക്കണം, ലക്ഷ്യം ഉണ്ടായിരുന്നിരിക്കണം, അത് ബിസിനസ്സിലേക്ക് തന്നെ പോകണം എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നിരിക്കണം.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്നിട്ട് അങ്ങനെ അതെടുത്തിട്ട് എന്താ ചെയ്തത് പിന്നെ?
പിന്നെ ഒരുപാട് ഷോപ്പിൽ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ പോകുമ്പോഴൊക്കെ റിജക്ഷൻ ആയിരുന്നു. കാരണം നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്രോച്ച് ചെയ്യുന്ന രീതികളൊക്കെ മാറ്റം വരുത്തിയിട്ട് അത്യാവശ്യം നല്ല സെയിൽസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഈ ക്ലോക്ക് മാത്രമായിരുന്നോ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നേ?
യെസ് യെസ്, തീർച്ചയായിട്ടും.
ഓക്കെ.
കാരണം വലിയൊരു ഹ്യൂജ് എമൗണ്ട് ആ ടൈമിൽ നമ്മുടെ കയ്യിലില്ല.
അപ്പോൾ വാപ്പ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണോ ക്ലോക്കിലേക്ക് തന്നെ പോയത്?
പിന്നെ അത് ഒന്ന് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ആ ഒരു ഫീൽഡിലേക്ക് കണക്റ്റഡ് ആയിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതും ഫണ്ടിലും അത്യാവശ്യമുള്ളത് ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അതായതുകൊണ്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ. ക്ലോക്സ് ഹോൾസെയിലായിട്ട് എടുത്തു, റീറ്റെയിലായിട്ട് നമ്മളത് സെൽ ചെയ്ത് തുടങ്ങി. പിന്നെ അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഗ്രോത്ത്?
അത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിൽ പിന്നെ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെറിയ രീതിയിൽ ഫാമിലിൻ്റെ അടുത്തുനിന്നും ഇതൊക്കെ ആയിട്ട് ഫണ്ട് സ്വീകരിച്ചതിന് ശേഷം ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ മിക്സർ ഗ്രൈൻഡർ മാനുഫാക്ചറിങ് യൂണിറ്റിനൊക്കെ കണ്ടെത്തിയിട്ട് അവിടുന്ന് നമ്മൾ ഓൺ ബ്രാൻഡിൽ മിക്സർ ഗ്രൈൻഡർ ഇറക്കി സപ്ലൈ ചെയ്യുന്ന രീതിയിലേക്ക് അത് വർക്ക് ആ കേരളത്തിൽ തന്നെയായിരുന്നു.
അതെങ്ങനെ കേരളത്തിൽ തന്നെയായിരുന്നോ ആ ഒരു യൂണിറ്റ് കണ്ടെത്തിയത്?
ബോംബെയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടുന്ന് കണക്ഷൻ വഴിയാണ് നമുക്ക് ഇന്ത്യയിൽ ഒരു അസംബ്ലിങ് ചെയ്യുന്ന യൂണിറ്റിനായിട്ട് കണക്ട് ചെയ്തത്.
ഓക്കെ.
അത് ഞാൻ അവരെ പേര് പറയണില്ല, കാരണം എന്താ വെച്ചാൽ അത് എനിക്ക് നല്ല രീതിയിലൊരു എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ലോക്കൽ പ്രൊഡക്ട്സുകൾ അഥവാ യൂസ് ചെയ്യുന്നത് മാനുഫാക്ചറിങ് ചെയ്ത് തരുന്നൊക്കെ ഒരു ലോ ക്വാളിറ്റി പ്രൊഡക്ട്സുകളായിരുന്നു. അതിൽ നിന്ന് അത്യാവശ്യം നല്ല ലോസ് വന്നിട്ടുണ്ടായിരുന്നു.
ഓഹോഹോ.
കാരണം 2 വർഷം അതൊരു 70 ഏജിൽ 80 ആ ഏജിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്.
ഇതൊക്കെ ഏത് ഏജിലായിരുന്നു അങ്ങനെയൊക്കെയുള്ളത് ചെയ്തത്? ഓക്കെ ഓക്കെ.
പിന്നീടാണ് കൊറോണ. അപ്പോൾ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യണം അല്ലെങ്കിൽ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റൊക്കെ വേണം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ മാക്സിമം ഫണ്ട് വേണം, ഒരു 10 CR വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഇൻവെസ്റ്റേഴ്സിനെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 6 കോടിൻ്റെ ഇൻവെസ്റ്റേഴ്സ് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
Okay okay.
പിന്നീട് ആ കൊറോണ വന്നതോട്
അതായത് മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ പിന്നീട് കൊറോണ വന്നപ്പോഴാണ് ഇവരൊക്കെ എല്ലാവരും ബാക്ക് ഔട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം ഫിനാൻഷ്യലി നല്ല രീതിയിലൊരു ക്രൈസിസ് വന്നതുകൊണ്ട്.
ഓ.
അപ്പോഴാണ് ഒരു APPLICATION, ഒരു ഡെലിവറി APPLICATION
അല്ല, അപ്പോൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ അൻഷിദ്? ലൈക്ക് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
മൂവ് ചെയ്ത് തന്നെ കമ്പനി രജിസ്ട്രേഷനും കാര്യങ്ങളും ഓഫീസ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെവിടെ തന്നെ, നിലമ്പൂർ തന്നെയാണോ?
അത് കാളികാവ് തന്നെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വർക്കും
അല്ല, ഞാൻ ആക്ച്വലി ചോദിക്കാൻ കാരണം ഈ നിലമ്പൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഒരു യൂണിറ്റ് ഒക്കെ ഇതിന് മുന്നേ ഉണ്ടോ? ഇങ്ങനത്തെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
നിലമ്പൂരിലൊക്കെ ഉണ്ട് ചെറിയ രീതിയിലൊക്കെ. കാളികാവിൽ അങ്ങനത്തെ വലിയ രീതിയിലുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
പിന്നീടാണ് ഈ കൊറോണ വന്നപ്പോൾ ബാക്ക് ചെയ്തപ്പോഴാണ് പിന്നെ ചിന്തിച്ചപ്പോഴാണ് നമുക്ക് എന്താണ് ഒരു ഡെലിവറി APPLICATION സ്റ്റാർട്ട് ചെയ്യാം, അതിന് ചെറിയ രീതിയിൽ.
അപ്പോൾ ഇത് ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തു അല്ലേ?
യെസ്
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആപ്പിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ ഞങ്ങൾക്കതിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തുള്ള നമുക്ക് കുറച്ചൊക്കെ അറിയുന്ന ഒരാളായിട്ട് കണക്ട് ചെയ്ത് ഫണ്ടിനും കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എടുത്തുള്ള ഒരു ടീമിനായിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ അവർ ചെയ്തു തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. മൾട്ടിപ്പിൾ ആൾക്കാരെ ചോയ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അഫോർഡബിൾ ആയിട്ട് ചെയ്തു തരാമെന്നുള്ള രീതിയിൽ വന്നതായിരുന്നു. പക്ഷേ അവർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യായിരുന്നു, അത് നമുക്ക് അറിയില്ലായിരുന്നു.
ഓക്കെ.
അത് ചെയ്ത് വന്നപ്പോൾ ഫുള്ളി ബഗ്ഗായിരുന്നു. ഞാൻ അവർക്കൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്, പ്ലസ് അവരെ പറഞ്ഞിട്ട് ഇന്ന ടൈമിൽ തരാമെന്ന് പറഞ്ഞ് കുറേ മാർക്കറ്റിങ് ആ ടൈമിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ടോട്ടലി ഒരു 12 ലാക്സിൻ്റെ അടുത്തോളം നമുക്ക് എന്താണ് അതിൽ ലോസ് വന്നു.
ഓക്കെ, ബഗ് വന്നത് കൊണ്ട് മാത്രമാണോ ഇത്രയും ലോസ് വന്നത് ആക്ച്വലി?
അതെ, കാരണം മാർക്കറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓഹോഹോ.
അപ്പോൾ കറക്റ്റ് ടൈമിൽ ഇത് എന്താണ് നമുക്ക് ഡെലിവറി ചെയ്യുമ്പോഴാണല്ലോ കറക്റ്റായിട്ടുള്ള റെസ്പോൺസ് മാർക്കറ്റിൽ നിന്ന് കിട്ടുള്ളൂ.